വാട്സപ്പ് ഗൈസ്, എല്ലാവർക്കും ആയുഷുണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കലും കൂടെ സ്വാഗതം ഗൈസ്. ഞാനിന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിക്കൊരു ഓഡീഷനുണ്ട് എറണാകുളത്ത്. അതിനു വേണ്ടി ഞാനും പ്രസീത അമ്മയും പിന്നെ പ്രസന്ന അമ്മയും കൂടെ ആമീനെ ആക്കാൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പം ഉള്ളത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള പാലത്തിൻ്റെ അവിടെയാണ്. അവിടെ വെച്ച് എനിക്ക് ആലപ്പുഴേൻ്റെ ഭംഗി കാണാൻ പറ്റി. പ്രസന്നാമ്മയൊക്കെ പാട് വിട്ട് നടന്നു വരുന്നുണ്ട്. ആമയാണെങ്കിൽ ഓടിച്ചാടി പോവുകയാണ്. പിന്നെ ആമി ഓടിച്ചാടി ഇറങ്ങുന്നുണ്ട്. പ്രസന്നാമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര പാടാണ് ഇറങ്ങാൻ. അങ്ങനെ പ്രസന്നാമ്മ ഇങ്ങനെയൊക്കെ കയറി വരുന്നുണ്ട്. ആമ ഓടിച്ചാടി പോകുമ്പോൾ പ്രസീതാമ്മ ഇടക്കിടക്ക് പറയും, ഓടല്ല് ഓടല്ല്, താഴത്ത് വീഴും മുട്ടും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയും. പക്ഷെ ആമ അതൊന്നും കേൾക്കാതെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. അവിടെ ഞങ്ങൾ പോയത് എ സി ബസ്സിലാണ്. അങ്ങനെ എ സി ബസ്സും വന്നു. ഞങ്ങൾ അതിനകത്തേക്ക് കയറി. ഞങ്ങൾ അതിനകത്തേക്ക് കയറിയപ്പോൾ ആമീൻ്റെ കുറേ കുസൃതികൾ അവിടെയും ചെയ്തു. ഞങ്ങൾ അവിടെ ഇരുന്നു എങ്ങനെയോ കുറേ നേരം എടുത്തു. ഞങ്ങൾ എ സി ആയതുകൊണ്ട് ഞങ്ങൾ അവിടം വരെ എങ്ങനെയൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് പണി കിട്ടിയത്. ഞങ്ങൾ പ്രൈവറ്റിലും കൂടെ കയറിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പാടായിരുന്നു പ്രൈവറ്റിൽ കയറിയപ്പോൾ. അത് അത് മാത്രമല്ല, പിന്നെ അമ്മയ്ക്ക് പ്രൈവറ്റിൽ വെച്ച് ഒരു ഗസ്റ്റിനെ പരിചയപ്പെടാൻ പറ്റി. ഗസ്റ്റല്ല, ഒരു ആർട്ടിസ്റ്റിനെ. ആർട്ടിസ്റ്റിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു. പിന്നെ നടന്നു പോകുന്ന വഴിക്ക് ഒരു ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ ഓഡീഷന് അവിടെ എത്തി. R S media എന്നാണ് ഓഡീഷൻ്റെ പേര്. ഞങ്ങൾ ആ ഓഡീഷൻ്റെ അകത്തൊക്കെ കയറി. ദേ നിങ്ങൾക്ക് ആ ഓഡീഷന് കാണാൻ പറ്റും, നിങ്ങൾ നോക്കുക. ദേ കണ്ട, നല്ലതായിരുന്നു. ക്രിസ്മസിൻ്റെയൊക്കെ ഒരുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൊളിയായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ആമി അവിടെ ഇരുന്നും കുസൃതിയൊക്കെ കാണിക്കുമായിരുന്നു. പിന്നെ അവിടെ സൈലൻ്റ് ആയതുകൊണ്ട് അങ്ങനെ ആമീനോട് അമ്മ അവിടെ പോയി നിൽക്കാനൊക്കെ ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആ വന്ന കൊച്ചില്ലേ, ആ കൊച്ച് ഇടക്കിടക്ക് ഞങ്ങളുടെ ഈ ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ നോക്കുമായിരുന്നു. ഇവിടെ വീഡിയോ എടുക്കാൻ അങ്ങനെ പെർമിഷനൊന്നുമില്ല. ഞാൻ ആരും അറിയാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ ഫോട്ടോ. അങ്ങനെ ആ ഫോട്ടോ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തത് ഇതുപോലെ. പിന്നെ ആ ചെക്കൻ്റെ ഫോട്ടോ ആയിരുന്നു. പിന്നെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച്. പിന്നെ ഞങ്ങൾ ട്രെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ട്രെയിനിലടുത്തേക്ക് പോയി. ഇതിൻ്റെ ഒരു കോഫി കിഡ്സ് അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ പേര്. നിങ്ങൾക്ക് എറണാകുളത്ത് പോയാൽ കഴിഞ്ഞാൽ നല്ല ഫുഡൊക്കെ ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ട്. എനിക്ക് മാത്രമല്ല, ആ പ്രസന്നാമ്മയ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ഞാൻ ആ കയറുന്ന എടുക്കാൻ മറന്നുപോയി, ക്ഷമിക്കണം. ആമി അവിടെ വെച്ചും കുറേ കുസൃതിയൊക്കെ കാണിച്ചായിരുന്നു. ഈ ഡ്രസ്സിലാണ് ഫോട്ടോ എടുത്തത്. വേറെ ഡ്രസ്സിലാണ് ഞങ്ങൾ അങ്ങോട്ട് പോയതെങ്കിലും ഈ ഡ്രസ്സിലാണ് ആ ഫോട്ടോ എടുത്തത് ആമി.
ഈ ഓഡീഷന് വേണ്ടി. ആമി ഇവിടെ വെച്ചും കുറെ കുസൃതിയൊക്കെ കാണിക്കുന്നുണ്ട്. ആമിക്ക് മുകളിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ കഴിഞ്ഞായിരുന്നു. ഞാനവിടെ ഞാൻ നേരത്തെ ഒരു ഫോട്ടോ തന്നില്ലേ, പിന്നെ അവിടെ എന്റെയും കൂടെ കുറച്ച് കുസൃതിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ വെച്ച്. പിന്നെ ഞങ്ങൾ പിന്നെയും കുറേ നേരം എടുത്ത് കുറേ നേരമായി ആമിയൊക്കെ കിതച്ചിരിക്കുകയാണ്. നോക്ക് കണ്ട, ആമിയൊക്കെ ഭയങ്കര ബോറടി എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ആമി ആമിനോട് തന്നെ എന്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി, ആലപ്പുഴയിലെത്തി. പിന്നെ അവിടുത്തെ ഒരു എന്താ ഒരു കോഫി കുടിക്കുന്ന എന്താ ഒരു സ്ഥ ഹോട്ടലിൽ കയറി. അവിടുത്തെ പറഞ്ഞു വന്നാൽ ആ ഹോട്ടലിൽ തന്നെ അതിനകത്തേക്ക് കയറി ഞങ്ങൾ കുറച്ച് കാപ്പിയൊക്കെ കുടിച്ച്, കാപ്പിയും സമൂസയും ഒക്കെ ഞങ്ങൾ കഴിച്ച്. പിന്നെ ആ പ്രസന്നാമ്മയും അമ്മയൊക്കെ ബില്ല് കൊടുക്കുവാണ് അവിടെ ഇരുന്ന്. ഞാൻ ഇപ്പോൾ വീഴാൻ പോയി. അപ്പോഴേക്കും പ്രസന്നാമ്മ എന്നോട് പറഞ്ഞ് സൂക്ഷിച്ച് നടക്കണേ. പിന്നെ ആമിക്ക് ഒരു ജംസ് മിഠായി പോലത്തെ ഒരു മിഠായി മേടിച്ച്, പിന്നെ സ്നിക്കേഴ്സും മേടിച്ചു കൊടുത്തു. അതിനകത്ത് എല്ലാ രണ്ടിലും ഒരെണ്ണം ഇരിക്കും കൂടെയാണ്. ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പിന്നെ അങ്ങനെ ഞങ്ങൾ പ്രസന്നാമ്മേനാക്കാൻ വീട്ടിലെത്തി. പിന്നെ ഞാനും എന്റെ വീട്ടിൽ പോയി. അങ്ങനെ നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരെ വരെ ബൈ.